Satheesh Gopi, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ജനങ്ങളുടെ ആശങ്ക തീർച്ചയായും മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ള വഴി എന്താണ്?
ഇപ്പോൾ ഈ ഡാമിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞോട്ടെ. നമ്മുടെ സംസ്ഥാനത്ത് എൺപത്തൊന്ന് ഡാമുകളുണ്ട്. ഈ എൺപത്തൊന്ന് ഡാമിൽ അൻപത്തിയേഴെണ്ണം വിദ്യു കെ എസ് ഇ ബിയുടെ കയ്യിലുള്ള ഡാമുകളാണ്. ആ ഡാമിൽ അൻപത്തി ഏഴെണ്ണത്തിൽ നാൽപ്പത്തിയഞ്ച് റിസർവോയേഴ്സുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ഇരുപത് ഡാം ഇറിഗേഷൻ ഡി വകുപ്പിൻ്റെ കീഴിലുണ്ട്. ഇരുപത് ഡാമിൽ ഇരുപത് റിസർവോയർ. അതേപോലെ രണ്ട് ഡാം നമ്മുടെ വാട്ടർ അതോറിറ്റി, കേരള വാട്ടർ അതോറിറ്റിയുടെ കീഴിലുണ്ട്. ഇത്രയും ഡാമുകൾ, എൺപത്തൊന്ന് ഡാമുകൾ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ ഈ mullaperiyar എന്ന് പറയുന്ന ഒറ്റ ഡാമിന് എതിരെ മാത്രമേ ഇതുപോലെ ഒരു എന്താ പറയുന്ന ഒരു ആശങ്ക വന്നിട്ടുള്ളൂ. ആ ആശങ്ക അടിസ്ഥാനരഹിതമാണ് എന്ന് പറയാൻ ഒരിക്കലും സാധ്യമല്ല. അതൊരാശങ്ക തന്നെയാണ്. കാരണം സിവിൽ എഞ്ചിനീയറിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുമ്പോൾ ആ സ്ട്രക്ചറിൻ്റെ ആയുസ് പറയും. ആയുസ് കഴിയുമ്പോൾ ആ സ്ട്രക്ചറിന് ബല ബലക്ഷയം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മളെല്ലാം പഠിപ്പിച്ചിട്ടുള്ളതും അങ്ങനെ തന്നെയാണ് നടക്കുന്നതും. അതായത് സിമൻ്റ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സിമൻ്റ് ഒരു കെമിക്കൽ കോമ്പൗണ്ടാണ്. കുറച്ച് പത്ത് എഴുപത് വർഷം കഴിയുമ്പോൾ, അൻപത് മുതൽ എഴുപത് വർഷം വരെ ആകുമ്പോൾ ആ സിമൻറ്റിൻ്റെ ബൈൻഡിങ് പവർ, ആ കെമിക്കൽ കോമ്പൗണ്ടിൻ്റെ ബൈൻഡിങ് പവർ നശിക്കുമെന്നും ആ സ്ട്രക്ചറിന് ബലക്ഷയം സംഭവിക്കുമെന്നും പറയും. ഇത് ഇതിനേക്കാളും സിമൻറ്റിനേക്കാളും എത്രയോ ബല കുറഞ്ഞ ബലക്കുറവുള്ള ഒരു മോട്ടറാണ് സുർക്കി മോട്ടർ. ആ സുർക്കി മോട്ടോർ കൊണ്ട് പണിത ഒരു ഡാമിൽ അൻപത് കൊല്ലം ആയുസ് പറഞ്ഞു, ശരി, അൻപത് കൊല്ലം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം നൂറ്റി ഇരുപത്തൊൻപത് കൊല്ലമായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ പണിത് തുടങ്ങി, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ പണിത് തുടങ്ങി, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പണി ഏകദേശം പൂർത്തിയായി. കമ്മീഷൻ ചെയ്ത ഡാമാണിത്. അപ്പോൾ ഈ സ്ട്രക്ചർ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെയും മഹാപ്രളയങ്ങളെ അതിജീവിച്ചു. അതൊരു മഹാ അത്ഭുതമാണ്. ആ അതിജീവിച്ച ഡാം ഇപ്പോൾ കാലാവസ്ഥ രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞപ്പോൾ കാലാവസ്ഥയിൽ വളരെ മാറ്റമുണ്ടായി. കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മഴ എന്ന് പറയുന്നത് ഒരു മണിക്കൂറിനകത്തുള്ള പ്രസിപ്പിറ്റേഷൻ ഇരുപത് സെൻറ്റിമീറ്ററും മുപ്പത് സെൻറ്റിമീറ്ററുമാണ്. ആ രീതിയിൽ മഴ പെയ്ത് ഒരു ഉരുൾ പൊട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ചൂരൽമലയിൽ നടന്നതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം ഉണ്ടായതുപോലെ അതിനനുബ അനുബന്ധിച്ച് ഒരു ഉരുൾപൊട്ടൽ കൂടെ ഉണ്ടാവുകയാണെങ്കിൽ ആർക്കും പ്രവചിക്കാനൊക്കില്ല, ഉരുൾപൊട്ടൽ ഉണ്ടാകില്ല എന്ന് പറയാനൊക്കില്ല. ഉണ്ടാകുകയാണെങ്കിൽ ആ ഡാം അതിനെ അതിജീവിക്കുമോ? അതൊരു ചോദ്യചിഹ്നമാണ്. പിന്നീട് ഡാം എന്ന് പറയുന്നത് അതിനെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിരുന്നാലും അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ അതിന് ബലക്കുറവുണ്ടാവുന്ന ഉള്ള കാര്യത്തിന് ഒരു സംശയവുമില്ല. അതിനെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തിരുന്നാലും അതിന് കൺസ്ട്രക്ട് ചെയ്ത സമയത്ത് സ്ട്രെങ്ത് ഒരിക്കലും ഉണ്ടാവില്ല എന്ന് സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആർക്കും അറിയാം. അതിന് ഒരു മാറ്റവുമില്ല. അതുപോലെ തന്നെ ഇവിടെ പിന്നീട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് ലോകത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ യു എൻ യുണൈറ്റഡ് നേഷൻ്റെ പിന്നീട് University Institute for Water Environment and Health എന്ന് പറയുന്ന ഒരു ഒരു ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റ് ലോകത്തിലെ പഴക്കം ചെന്ന ഡാമുകളുടെ ബലക്ഷയത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ആ റിപ്പോർട്ടിൽ, യു എൻ്റെ റിപ്പോർട്ടിൽ ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അവസ്ഥ പറയുന്നുണ്ട്. ഇത് വളരെ ബലക്ഷയമാണ്, ഇതിനെന്തെങ്കിലും ഉടനെ ഒരു പരിഹാരം ചെയ്യണം, ഇത് ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളെ ഇത് നേരിട്ട് ബാധിക്കുന്നതാണ് എന്നാണ് ആ റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പ്രസിദ്ധീകരിച്ച New York Times New York Times എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു ന്യൂസ് പേപ്പറാണ്. ആ ന്യൂയോർക്ക് ടൈംസിൽ പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി വന്നതാണ്. ആ വാർത്തയിലും ഈ കാര്യം അടിവരയിട്ട് പറയുന്നുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം പേരെ അത് പിന്നീട് ബാധിക്കുന്നതാണ് ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ. ഡാമിന് സംഭവിക്കുമോ സംഭവിക്കില്ലേ എന്നുള്ളതല്ല ആദ്യത്തെ വിഷയം. ആദ്യത്തെ വിഷയം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ആ ജനങ്ങളുടെ ആശങ്ക ദൂരീകരിക്കേണ്ടതുണ്ട്.
ശരി ശരി.